ഒരു പ്രഖ്യാപനത്തിലൂടെ ഇസ്രായേലി ഭരണകൂടത്തെ വിരളി പിടിപ്പിച്ചിരിക്കുകയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ. വരുന്ന സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നാണ് മാക്രോണിന്റെ ആ പ്രഖ്യാപനം. തങ്ങളുടെ അടുത്ത സഖ്യകക്ഷിയും യൂറോപ്യൻ ശക്തിയുമായ ഫ്രാൻസിന്റെ ഈ പ്രഖ്യാപനം ഇസ്രായേലി ഭരണകൂടത്തിന് ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ജൂലൈ 25-നാണ് എക്സ് പോസ്റ്റിലൂടെ മാക്രോൺ പ്രഖ്യാപനം നടത്തിയത്. പശ്ചിമേഷ്യയിൽ നീതിയും സമാധാനവും പുലരാൻ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ഫ്രാൻസ് തീരുമാനിച്ചിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. യൂറോപ്പിലെ ഏറ്റവും സ്വാധീനമുള്ള രാജ്യമാണ് ഫ്രാൻസ്. G7 അംഗവുമാണ്. അങ്ങനെയൊരു രാഷ്ട്രം ഫലസ്തീനെ അംഗീകരിക്കുന്നത് പാശ്ചാത്യ ലോകത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഗസയിലെ ഇസ്രായേലി നടപടികൾക്കെതിരെ Australia, UK, Japan, France, New Zealand, Canada എന്നിവയുൾപ്പെടെ ഏകദേശം 30 രാജ്യങ്ങൾ കഴിഞ്ഞയാഴ്ച സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. പിന്നാലെയാണ് പുതിയ പ്രഖ്യാപനവും ഉണ്ടാകുന്നത്. UN-ലെ 193 അംഗരാജ്യങ്ങളിൽ 142 എണ്ണമെങ്കിലും ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയോ അംഗീകരിക്കാൻ പദ്ധതിയിടുകയോ ചെയ്യുന്നവരാണ്. പാശ്ചാത്യ രാജ്യങ്ങളായ അമേരിക്ക, UK, Germany ഉൾപ്പെടെയുള്ളവരായിരുന്നു അതിൽ നിന്ന് വിട്ടുനിന്നത്. എന്നാൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ സകല സീമകളും ലംഘിച്ച് മുന്നേറുന്നതിനെ സയനിസ്റ്റുകളുടെ സഖ്യകക്ഷികൾക്ക് പോലും നോക്കി നിൽക്കാൻ സാധിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ് ഫ്രാൻസിന്റെ നീക്കം. ഫലസ്തീനെ അംഗീകരിക്കാനുള്ള നീക്കത്തിന് ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ സഖ്യകക്ഷികളുടെ എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഉഭയകക്ഷി ബന്ധത്തിന് മുകളിൽ പതിക്കുന്ന ആണവ ബോംബായിരിക്കുമെന്നായിരുന്നു ഇസ്രായേലിന്റെ വാദം. ഫലസ്തീനെ അംഗീകരിച്ചാൽ ഇന്റലിജൻസ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതടക്കം നിർത്തിവെക്കുമെന്ന് ഫ്രാൻസിനെ ഭീഷണിപ്പെടുത്തുകയും ശക്തമായ ലോബിയിങ് ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുകയും ചെയ്തിരുന്നു. ഈ സമ്മർദ്ദങ്ങളെയെല്ലാം മറികടന്നാണ് ഫ്രാൻസിന്റെ നിലപാട് പ്രഖ്യാപനമെന്നതും നിർണായകമാണ്. ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം ഫലസ്തീൻ രാഷ്ട്രത്തിനായുള്ള ഒരു റോഡ് മാപ്പിനുള്ള മാനദണ്ഡങ്ങൾ രൂപപ്പെടുത്തുന്നതിനായി ഫ്രാൻസും സൗദി അറേബ്യയും ജൂണിൽ യോഗം സംഘടിപ്പിക്കാൻ ആലോചിച്ചിരുന്നു. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. പിന്നാലെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധവും ആരംഭിച്ചു. അതോടെ യോഗം നീണ്ടുപോവുകയായിരുന്നു. 2023 ഒക്ടോബർ 7 ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ സന്ദർശിച്ച നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു മാക്രോൺ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തോട് കടുത്ത ഭാഷയിലാണ് അമേരിക്കയും ഇസ്രായേലും പ്രതികരിച്ചത്. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കലാണ് ഫ്രാൻസിന്റെ തീരുമാനമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രതികരിച്ചത്.
ഹമാസ് പ്രചാരണങ്ങളെ സഹായിക്കുന്ന അശ്രദ്ധമായ തീരുമാനമാണ് ഫ്രാൻസിന്റേതെന്നാണ് അമേരിക്കൻ വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോയുടെ പക്ഷം. ഇസ്രായേലിനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്ന വളരെ കുറച്ച് പാശ്ചാത്യ രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ ആഗോളതലത്തിൽ കടുത്ത വിമർശനങ്ങളാണ് സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഉയരുന്നത്. പട്ടിണി ആയുധമാക്കി സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ഗസയിൽ കൊന്നുതള്ളുകയാണ് ഇസ്രായേലി സൈന്യം. അതിനെതിരെ കടുത്ത പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. നേരത്തെ വാക്കാലുള്ള വിമർശനങ്ങളായിരുന്നെങ്കിൽ അത് മാറി നടപടികളിലേക്ക് രാജ്യങ്ങൾ കടക്കുന്നു എന്നതിന്റെ സൂചകമാണ് ഫ്രാൻസ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏകദേശം 60,000-ത്തോളം പേർ ഗസയിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. എന്നാൽ അതിലും കൂടുതലാണ് എണ്ണമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ നരഹത്യയിലേക്ക് ലോകത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളായ AFPയും അൽ ജസീറയുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസ്താവനയും ഇറക്കിയിരുന്നു.